കേരളത്തിൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നിട്ട് ഇന്ന് 68 വർഷം. 1957 ഏപ്രിൽ 5-നാണ് EMSന്റെ നേതൃത്വത്തിൽ ഐക്യ കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരമേൽക്കുന്നത്. ഐക്യ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ലോക ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്തതാണ്. ചെങ്കൊടിയെ ഒരു ജനത വാരിപ്പുണർന്നതായിരുന്നു ആ തെരഞ്ഞെടുപ്പ് ചിത്രം. മലയാളക്കരയെ ചുവപ്പിച്ച ഒന്നായിരുന്നു 1957-ലെ തെരഞ്ഞെടുപ്പ്. ദേശീയ പാർട്ടിയായ കോൺഗ്രസിനെ ഞെട്ടിച്ച് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേടിയത് 35.28% വോട്ട്. പാർട്ടിയുടെ ജനകീയ സമരങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യതയും കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ വന്ന മാറ്റവും ഈ വിജയം സാധ്യമാക്കി. ബാലറ്റ് പേപ്പറിലൂടെ ലോകത്തെ തന്നെ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിലേറിയത് സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് സംഭവിച്ച അത്ഭുതമെന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. 126 നിയമസഭാ സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെ നീണ്ട തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായപ്പോൾ ഫലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായിരുന്നു. 60 കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥികളും 5 കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രന്മാരും വിജയിച്ചു. കോൺഗ്രസ് 43, PSP 9, മുസ്ലിം ലീഗ് 8, കക്ഷിരഹിതർ 1 എന്നിങ്ങനെയായിരുന്നു മറ്റ് കക്ഷികളുടെ നില. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിജയത്തിലേക്ക് നയിച്ചതിൻ്റെ പ്രധാന ശില്പി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന സഖാവ് MN Govindan നായരാണ്. അദ്ദേഹം ആവിഷ്കരിച്ച തെരഞ്ഞെടുപ്പ് അടവും തന്ത്രവും ഫലം കണ്ടപ്പോൾ ബാലറ്റിലൂടെ അധികാരത്തിലെത്തുന്ന ലോകത്തെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഉദയമായി മാറി. MN തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല. തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തപ്പോൾ മത്സരരംഗത്ത് നിന്നും സ്വയം ഒഴിയുകയായിരുന്നു. MNന്റെ അഭാവത്തിൽ മുഖ്യമന്ത്രിയെ തേടിയപ്പോൾ പാർട്ടി സംസ്ഥാന കൗൺസിൽ ചെന്നെത്തിയത് സഖാവ് EMSലായിരുന്നു. MNന്റെ സ്വാധീനം ഈ തീരുമാനത്തിന് പിന്നിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന നീലേശ്വരത്ത് നിന്ന് ജയിച്ച സഖാവ് M Sankaran Namboodiripad പ്രഥമ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ സാരഥിയായത്. EMS Namboodiripad മുഖ്യമന്ത്രി, C Achutha Menon ധനകാര്യം, TV Thomas ഗതാഗതം തൊഴിൽ, KC George ഭക്ഷ്യം വനം, KP Gopalan വ്യവസായം, TA Majeed പൊതുമരാമത്ത്, PK Chathan തദ്ദേശ സ്വയംഭരണം, ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസം സഹകരണം, KR Gouriamma revenue excise, VR Krishna Iyer ആഭ്യന്തരം നിയമം വിദ്യുച്ഛക്തി, AR Menon ആരോഗ്യം എന്നിവരായിരുന്നു മന്ത്രിസഭാംഗങ്ങൾ. R Sankaranarayanan Thampi സ്പീക്കറും. കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം, വിദ്യാഭ്യാസ ബില്ല്, കാർഷിക ബന്ധമില്ല, വ്യവസായ ബന്ധമില്ല, ആരോഗ്യരംഗത്തെയും പൊതുവിതരണ രംഗത്തെയും ഇടപെടലുകൾ വിപ്ലവകരവും ജനക്ഷേമകരവുമായ ഭരണ നടപടികൾ സർക്കാർ എടുത്തു. വിദ്യാഭ്യാസ ബില്ലും ഭൂപരിഷ്കരണ നടപടികളും സ്ഥാപിത ഫ്യൂഡൽ ശക്തികളെ ചൊടിപ്പിച്ചു. അവരുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ സംഘടിച്ചു.
സാമുദായിക ശക്തികളും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി അണിനിരന്ന് വിമോചന സമരം ഒടുവിൽ സർക്കാരിൻ്റെ പുറത്താക്കലിലാണ് കലാശിച്ചത്. 1989 ജൂലൈ 31-ാം തീയതി ഭരണഘടനയുടെ 356-ാം വകുപ്പനുസരിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ രാഷ്ട്രപതി പിരിച്ചുവിട്ടു. ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലെ കറുത്ത ഏടാണത്. ഇന്ന് കേരളം കാണുന്ന വികസന നേട്ടങ്ങൾക്കെല്ലാം കാരണമായതിനു നന്ദി കുറിച്ചത് 1957-ൽ സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്.